Rahul Mamkootathil ആകെ മൊത്തം നാറിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നാലെ വി.ഡി. സതീശനും കുരുക്കിലേക്ക് പോകുന്നു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ വലം കൈയാണ് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനാക്കിയത് വി.ഡി. സതീശനാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് നിർത്തിയത് വി.ഡി. സതീശനും ഷാഫി പറമ്പിലും ചേർന്നാണ്. വി.ഡി. സതീശൻ എല്ലാ കാര്യങ്ങളിലും രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രതിരോധിച്ച് കൂടെ നിന്നു. പക്ഷേ ഇപ്പോൾ റിനി ആൻ ജോർജിന്റെ വെളിപ്പെടുത്തലിൽ വി.ഡി. സതീശനും കുടുങ്ങിയിരിക്കുകയാണ്. റിനി ആൻ ജോർജിന്റെ ഫേസ്ബുക്കിൽ വി.ഡി. സതീശനോടൊപ്പം റിനി നിൽക്കുന്ന നിരവധി ചിത്രങ്ങളുണ്ട്. മറ്റ് കോൺഗ്രസ് നേതാക്കളുമായും നിൽക്കുന്ന ചിത്രങ്ങളുണ്ട്. റിനി ഈ പരാതി വി.ഡി. സതീശനോടും മറ്റ് കോൺഗ്രസ് നേതാക്കളോടും നേരത്തെ പറഞ്ഞിരുന്നു എന്ന് വ്യക്തം. പക്ഷേ അവരാരും റിനിയുടെ പരാതിയോട് അനുഭാവപൂർവമായ സമീപനം സ്വീകരിച്ചില്ല. 3.5 വർഷം മുമ്പ് നടന്ന സംഭവം റിനി തുറന്നു പറഞ്ഞപ്പോൾ കേരളത്തിൽ രാഷ്ട്രീയ കൊടുങ്കാറ്റാണ് ഉണ്ടാകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫാൻസുകാർ സൈബർ ഇടങ്ങളിൽ റിനിക്ക് പൊങ്കാലയിടുന്നു. സൈബർ ആക്രമണം വലിയ തോതിൽ തന്നെ റിനി ആൻ ജോർജിന് നേരെ നടക്കുന്നു. പത്രപ്രവർത്തകയായിരുന്നു റിനി ആൻ ജോർജ്. പിന്നീട് മോഡലായി ഇപ്പോൾ സിനിമാ നടിയുമാണ് റിനി ആൻ ജോർജ്. സൈബർ ഇടങ്ങളിൽ തനിക്ക് നേരെ നടക്കുന്ന ആക്രമണം ശക്തമായാൽ താൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പരസ്യമായി പറയുമെന്ന് റിനി ആൻ ജോർജ് പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, റിനി പറയാൻ പോകുന്ന സംഭവങ്ങൾ അത് കോൺഗ്രസിന് ശുഭകരമാകില്ല. വി.ഡി. സതീശനോട് റിനി ആൻ ജോർജ് പരാതി പറഞ്ഞിട്ടുണ്ട് എന്ന് വ്യക്തം. പക്ഷേ തന്റെ വത്സല ശിഷ്യനെ വി.ഡി. സതീശൻ രക്ഷപ്പെടുത്തി നിർത്തുകയായിരുന്നു. ഇതാണ് വി.ഡി. സതീശന് കുരുക്കായിരിക്കുന്നത്. അതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം തെറിക്കും. കേരളത്തിലെ വനിതാ നേതാക്കൾ പലരും കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിയോട് ഇക്കാര്യം പരാതി സഹിതം സൂചിപ്പിച്ചു. പല വനിതാ നേതാക്കൾക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും ഇത്തരം സമീപനം, ഇത്തരം അശ്ലീലകരമായ സമീപനം ഉണ്ടായി എന്നാണ് അവർ കത്തിൽ പറയുന്നത്. ഇതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നു KPCC നേതൃത്വം. ദീപാദാസ് മുൻഷി ഇക്കാര്യത്തിൽ ശക്തമായ നിലപാടെടുക്കാനാണ് KPCCക്ക് നിർദ്ദേശം നൽകിയത്. സണ്ണി ജോസഫും വി.ഡി. സതീശനും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുന്ന കാര്യം ചർച്ച ചെയ്തു കഴിഞ്ഞു. എന്തായാലും വി.ഡി. സതീശനും കുരുക്കിലായിരിക്കുകയാണ്. വി.ഡി. സതീശന് ഒഴിഞ്ഞു മാറാനാകില്ല ഈ പ്രശ്നത്തിൽ നിന്ന്. മുമ്പ് ഉമ്മൻചാണ്ടി ഭരണകാലത്ത് സരിതയുണ്ടാക്കിയ പ്രശ്നം പോലെ അല്ല ഇത്. റിനി ആൻ ജോർജ് തികച്ചും മാന്യമായാണ് തനിക്കുണ്ടായ ദുരനുഭവം പറഞ്ഞത്. പല നേതാക്കളുടെ മക്കൾക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും ഇത്തരം ദുരനുഭവം ഉണ്ടായി എന്ന് റിനി വെളിപ്പെടുത്തുന്നു.
നേതാക്കന്മാരുടെ മക്കൾക്ക് മാത്രമല്ല, നേതാക്കന്മാരുടെ ഭാര്യമാർക്കും ദുരനുഭവം ഉണ്ടായി എന്നാണ് റിനി പറയുന്നത്. ഇങ്ങനെ പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തികച്ചും ഒരു തികച്ചും ഒരു പെർവർട്ടഡ് ആയി മാറിയിരിക്കുന്നു. ഒരു ലൈംഗിക വൈകൃതക്കാരനായി മാറിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു എന്നാണ് റിനി പറയുന്നത്. 3.5 വർഷം മുമ്പാണ് തനിക്ക് ദുരനുഭവം ഉണ്ടായത്. സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ടു, പിന്നീട് അശ്ലീല സന്ദേശങ്ങൾ അയച്ചു, പിന്നീട് പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് വിളിച്ചു. ഇതാണ് റിനിയുടെ പ്രധാനമായ ആരോപണം. ഇത് കോൺഗ്രസ് നേതാക്കളോട് താൻ പറഞ്ഞു, വാക്കാൽ പറഞ്ഞു. പക്ഷേ അവരാരും രാഹുലിനെ നിയന്ത്രിക്കാൻ തയ്യാറായില്ല. രാഹുലാകട്ടെ തൻ്റെ കൺമുമ്പിൽ വെച്ച് വളർന്ന് വളർന്ന് പോയി, ഇപ്പോൾ MLA ആയി. ഇതെല്ലാം പറയുമ്പോഴും റിനി രാഹുലിന്റെ പേര് പറയാത്തത് രാഹുലിന് ഭാഗ്യമാണ്. പക്ഷേ who cares എന്ന് പറയുന്ന MLA ആരാണെന്ന് എല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയ കൊണ്ടുവന്ന ഈ വിഷയം ഇപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. സോഷ്യൽ മീഡിയയുടെ വിജയമാണ് ഇത്. സോഷ്യൽ മീഡിയയ്ക്ക് പല കാര്യങ്ങളും ചെയ്യാൻ കഴിയും. മുഖ്യധാരാ മാധ്യമങ്ങൾ പൂഴ്ത്തിവെക്കുന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആകെ മൊത്തം ആപ്പിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. കാരണം ദീപാദാസ് മുൻഷി കർശനമായ നിലപാടാണ് ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തു വരുമ്പോൾ ഇത് ഇടതുപക്ഷവും BJPയും ആയുധമാക്കും. ഇന്നലെ BJP Rahul മാങ്കൂട്ടത്തിന്റെ ഓഫീസിന് നേരെ പ്രതിഷേധ മാർച്ച് നടത്തിയതും ശ്രദ്ധേയം. ചുരുക്കത്തിൽ എല്ലാം കൊണ്ടും കുടുങ്ങിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലും സതീശനും. സതീശനോട് റിനി ആൻ ജോർജ് പരാതി പറഞ്ഞു എന്ന് വ്യക്തം. പക്ഷെ എന്തുകൊണ്ട് സതീശൻ അക്കാര്യം അപ്പോൾ മുഖവിലയ്ക്ക് എടുത്തില്ല എന്നത് ശ്രദ്ധേയം. തൻ്റെ കൂടെ നിൽക്കുന്നവരെ സംരക്ഷിക്കുക എന്ന നയമാണ് സതീശൻ എടുത്തത്. ഇപ്പോൾ സതീശൻ വായില്ലാ കുന്നിലപ്പനായി മാറിയിരിക്കുന്നു. എന്തായാലും സതീശനും രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ചേർന്ന് കേരളത്തിലെ കോൺഗ്രസിനെ പിടിച്ചടക്കി വെച്ചിരുന്നു ഇതുവരെ. അതിനിടയിലാണ് റിനി ആൻ ജോർജിന്റെ തുറന്നു പറച്ചിൽ വന്നിരിക്കുന്നത്. റിനി ആൻ ജോർജിനെ പോലെ നിരവധി പെൺകുട്ടികൾ രാഹുലിൽ നിന്ന് ഇത്തരം ദുരനുഭവം ഏറ്റവരാണ്. അവരെല്ലാം കൂടെ തുറന്നു പറച്ചിലുമായി രംഗത്തെത്തിയാൽ കോൺഗ്രസിൽ പൊട്ടിത്തെറി തന്നെ ഉണ്ടാകും എന്നത് ഉറപ്പ്. പണ്ടേ ദുർബല, ഇപ്പോൾ ഗർഭിണി എന്ന മട്ടിലാണ് കോൺഗ്രസിന്റെ പോക്ക്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിൽ ഗൗരവപരമായ ഒരു സമീപനമാണ് സ്വീകരിക്കേണ്ടതെന്ന് ദീപാദാസ് മുൻഷി പറഞ്ഞു കഴിഞ്ഞു. ഇത് കോൺഗ്രസ് മുഖവിലയ്ക്ക് എടുക്കുകയും ചെയ്യും. ഹൈക്കമാൻഡിനെ പോലും അമ്പരപ്പിച്ചിരിക്കുകയാണ് കേരളത്തിലെ ഗതിവിഗതികൾ. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ രണ്ടും കൽപ്പിച്ച് UDF പോരാട്ടത്തിനിറങ്ങുമ്പോൾ UDFന്റെ പ്രധാന അമരക്കാരനായ രാഹുൽ മാങ്കൂട്ടത്തിൽ കുരുക്കിലായിരിക്കുന്നു. അതോടൊപ്പം VD സതീശനും കുരുക്കിലായിരിക്കുന്നു. റിനി ആൻ ജോർജ് പറഞ്ഞ പരാതി VD Satheesan എന്തുകൊണ്ട് മുഖവിലയ്ക്കെടുത്തില്ല എന്ന ചോദ്യം ഉയരുന്നു കേരള സമൂഹത്തിൽ നിന്ന്. തൻ്റെ കൂടെ നിൽക്കുന്നവർ എന്ത് തെണ്ടിത്തനം കാണിച്ചാലും അവരെ സംരക്ഷിക്കേണ്ടത് ഒരു രാഷ്ട്രീയ നേതാവിന്റെ കടമയാണോ എന്ന ചോദ്യവും ഉയരുന്നു. VD Satheesan ആണ് രാഹുൽ മാങ്കൂട്ടത്തിനെ വളർത്തി വലുതാക്കിയത്. രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും VD സതീശന്റെ കൊട്ടേഷൻ ടീം അംഗങ്ങളെ പോലെയാണ്. അതിനെതിരെ ഇവർക്കെതിരെ ശക്തമായ ഒരു വികാരം യൂത്ത് കോൺഗ്രസിൽ ഉയർന്ന് വരുന്നുണ്ട്. അബിൻ വർക്കിയൊക്കെ ശക്തമായ രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് എതിരിട്ട് നിൽക്കുന്നത്. പക്ഷേ VD സതീശന്റെ സംരക്ഷണം ഉള്ളത് കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വളർന്ന് വളർന്നങ്ങ് പോയി. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും VD സതീശന്റെ ഇടംകൈയും വലംകൈയുമായി നിന്നപ്പോൾ VD Satheesan കരുത്ത് നേടി. പക്ഷേ ഇപ്പോൾ ആ കരുത്തെല്ലാം പോയിരിക്കുന്നു. VD Satheesan എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്നു എന്ന ചോദ്യം ഇപ്പോഴും ഉയരുന്നു. എന്തായാലും KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും VD സതീശനും തമ്മിൽ ചർച്ച നടത്തി എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ലഭിക്കുന്ന വിവരം. ചർച്ചയ്ക്കൊടുവിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാറ്റാൻ തീരുമാനമായി എന്ന വിവരവും ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇനിയുമുണ്ട് കുരുക്കുകൾ അഴിയാൻ. ഈ പെൺകുട്ടി റിനി ആൻ ജോർജ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പരസ്യമായി പറഞ്ഞു കഴിഞ്ഞാൽ, അവർ പറഞ്ഞു കഴിഞ്ഞു, ഇനി ആ പേരും കൂടെ പരസ്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇടതുപക്ഷം ആക്രമണം ശക്തമാക്കും. ഇടതുപക്ഷത്തിന് കിട്ടിയിരിക്കുന്ന ഒരു വടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, കോൺഗ്രസിനെ അടിക്കാനുള്ള വടി. അത് നന്നായി ഇടതുപക്ഷവും ഉപയോഗിക്കും, BJPയും ഉപയോഗിക്കും. BJP രാഷ്ട്രീയപരമായി അത് ഉപയോഗിച്ച് കഴിഞ്ഞു. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് സൂചിപ്പിക്കുന്നത്.